എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിൻ്റെ ഫൈനൽ വാറിൽ നമ്മുടെ ലൂഫിനേക്കാളും ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയായിരിക്കും എന്നാണ്. എല്ലാവരും ലൂഫിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിലും ലൂഫിനേക്കാളും ഇമ്പോർട്ടൻസ് ഉള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരാരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ പറയാൻ കാരണം നിങ്ങൾ പലരും നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനലിൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ 5K എന്ന് പറയുന്ന മൈൽ സ്റ്റോണിൽ എത്താൻ പറ്റും. ഇനി ഒരു 200 സബ്സ്ക്രൈബേഴ്സും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ 5K എന്ന് പറയുന്ന മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാം. എന്നാൽ ഞാൻ അധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ റവല്യൂഷണറി ആർമിയുടെ ലീഡറായിട്ടുള്ള ഡ്രാഗനാണ്. നമുക്കറിയാം, നമ്മുടെ റവല്യൂഷണറി ആർമി നിലനിൽക്കുന്നത് തന്നെ നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനെ നശിപ്പിക്കുക എന്നുള്ള ഒറ്റൊരു ലക്ഷ്യത്തോട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റവല്യൂഷണറി ആർമിയുടെ ലീഡറായിട്ടുള്ള ഡ്രാഗന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഡ്രാഗൻ നമ്മുടെ വൺ പീസിൻ്റെ ഫൈനൽ വാറിൽ വലിയൊരു റോള് തന്നെ വഹിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രാഗനെ ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് എന്തായാലും നമുക്കിടാൻ പറ്റും. പിന്നീട് ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ അക്കഗാമിനോ ഷാങ്ക്സ് അഥവാ റെഡ് ഹെയർ ഷാങ്ക്സ്. ഞാൻ ഷാങ്ക്സിനെ ഇതിൽ നാലാം സ്ഥാനത്ത് ഇടാൻ കാരണം ഇതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇനി വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ്. നമ്മുടെ വൺ പീസിൻ്റെ തുടക്കത്തിൽ വളരെയധികം ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ ഷാങ്ക്സ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫൈനൽ വാറിൽ നമ്മുടെ ഷാങ്ക്സിന് തീർച്ചയായിട്ടും വലിയ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പങ്ക് നമ്മുടെ ഓട വെച്ചിട്ടുണ്ടാകും. ഒരു പക്ഷേ ഫൈനൽ വാറിൻ്റെ ഒരു ഗതിയെ തന്നെ മാറ്റാൻ പോകുന്നത് നമ്മുടെ ഷാങ്ക്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഷാങ്ക്സിന് ഫൈനൽ വാറിൽ വളരെ വളരെ വലിയൊരു റോൾ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ഈ ലിസ്റ്റിൽ വരുന്നത് നമ്മുടെ ബ്ലാക്ക് ബിയർഡാണ്. നമുക്കറിയാം, ബ്ലാക്ക് ബിയർഡിന് ലൂഫിക്കും ഒരേ ഇമ്പോർട്ടൻസ് തന്നെയാണ് നമ്മുടെ ഓട കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലൂഫിയുടെ എക്സാക്റ്റ് ഓപ്പോസിറ്റാണ് നമ്മുടെ ബ്ലാക്ക് ബിയർഡ്. നമ്മുടെ ലൂഫിയുടെ ഡ്രീം ഇതുവരെ റിവീൽ ആയിട്ടില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ എക്സാക്റ്റ് ഡ്രീം എന്താണെന്ന് ബ്ലാക്ക് ബിയർഡ് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ ബ്ലാക്ക് ബിയർഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ ഡ്രീം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്നായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ ഡ്രീം നമ്മുടെ ഫൈനൽ വാറിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടത് എന്തെങ്കിലും ആവാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ ലൂഫിയുടേത് പോലെ തന്നെ. അത് എന്താണെന്ന് ഇതുവരെ റിവീൽ ആയിട്ടില്ലെങ്കിലും നമ്മുടെ ബ്ലാക്ക് ബീഡിൻ്റെ ഡ്രീം എന്തായാലും നമ്മുടെ വൺ പീസ് വേൾഡിൽ വലിയ രീതിക്കുള്ളൊരു മാറ്റം കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ഈ ലിസ്റ്റിൽ വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ ലൂഫി തന്നെയാണ്. ബ്ലാക്ക് ബീഡിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലൂഫിയുടെ ഡ്രീം ഇതുവരെ റിവീൽ ആയിട്ടില്ല. അത് മാത്രമല്ല, ലൂഫി ഇത് ലിസ്റ്റിൽ ഒന്നാമത് വരേണ്ട ക്യാരക്ടർ അല്ലെന്നായിരിക്കും നിങ്ങളിപ്പം ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ ലൂഫിയാണ് സൺ ഗോഡ് നിക്ക. പക്ഷേ എന്നിരുന്നാലും ഇതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ കൂടിയുണ്ട്. ആദ്യം നമുക്ക് ലൂഫിനെ കുറിച്ച് നോക്കാം. നമ്മുടെ ലൂഫി സൺ ഗോഡ് നിക്ക ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജോയ് ബോയുടെ റീഇൻകാർണേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനൽ വാറിൽ നമ്മുടെ ലൂഫിക്കും ഇമോ സമയം തമ്മിൽ നല്ല രീതിക്കുള്ളൊരു ഫൈറ്റ് നടക്കും. ഈ ഒരു ഫൈറ്റിൻ്റെ അവസാനം എന്തായാലും നമ്മുടെ വൺ പീസ് വേൾഡ് ചേഞ്ച് ചെയ്യാം, അത് മാത്രം മതി. ഈ ഒരു സൈക്കിൾ ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. അത് റിപ്പീറ്റ് ചെയ്യോ ഇല്ലയോ എന്ന് നമുക്ക് എന്തായാലും കണ്ട് തന്നെ അറിയാം. പിന്നെ ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ട്രഫാൽഗർ ലോ ആണ്. നമുക്കറിയാം, ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അത് മാത്രമല്ല, ലോൻ്റെ കയ്യിലുള്ള ഡെവിൾ ഫ്രൂട്ട് ആയിക്കോട്ടെ, അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡെവിൾ ഫ്രൂട്ടാണ്.
എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നമ്മുടെ ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ടിനെക്കാട്ടോ ഇമ്പോർട്ടൻസ് നമ്മുടെ ലോയുടെ ഡെവിൾ ഫ്രൂട്ടിന് നമ്മുടെ വൺ പീസിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ഇമൂസമ്മ ഇമ്മോർട്ടലാണ്. അതുകൊണ്ട് തന്നെ ലോയുടെ ഡെവിൾ ഫ്രൂട്ട് കൊണ്ട് മാത്രമേ ഇമൂസമ്മയുടെ ഇമ്മോർട്ടാലിറ്റി ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമൂസമ്മനെ ഡിഫീറ്റ് ചെയ്യണമെങ്കിൽ ലോ ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് ഫൈനൽ വാറിൽ വളരെ വളരെ വലിയൊരു റോൾ തന്നെ നമ്മളെ ലോന് ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നത് ഇത് ലൂഫിനെക്കാട്ടും വലിയൊരു റോള് തന്നെയായിരിക്കും. അല്ലാതെ ലൂഫി എത്ര വിചാരിച്ചാലും നമ്മുടെ ഇമൂസമ്മനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റില്ല ലോയുടെ സഹായം ഇല്ലാതെ. അതുകൊണ്ട് തന്നെ ലോന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ തന്നെ ഫൈനൽ വാറിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യുക. എന്നാൽ മറ്റൊരു മറ്റൊരു കാണുന്നവർ ബൈ ബൈ.